ജിത്തുവിന് ക്യൂന് അടിച്ചിട്ടുണ്ട് അൾട്രാലൈറ്റില്. ഏതാ റീൽ? ഏതാ റേബിയ?
റയോബി വായിണ്
നല്ല ചാട്ടം ചാട്ടം. നേരത്തെ അതന്നെ അടിച്ചിട്ടുണ്ട്.
ആർത്ത അടിച്ചിട്ട് പോയി.
മീൻ ചാടുന്നുണ്ട് കേട്ടോ, കുത്തനെ പൊങ്ങുന്നുണ്ട്. എന്റെ അഭിപ്രായം ആയിക്കൂടെ കേട്ടിട്ട് അവിടെ കയറ്റിയേക്കാണ് നല്ലത്.
ഏ
ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് കേട്ടല്ലേ. അവിടെ നോട്ടെ, അവിടെ നോട്ടെ.
അല്ലെന്ന് അവിടെ കല്ലിരിക്കുക, അയിമലേക്ക് എത്തൂല.
ഇതിങ്ങനെ പോന്നിട്ട് ഇങ്ങനെ പോയാൽ മതി.
അല്ല നിങ്ങൾ എറിഞ്ഞോളിട്ടോ, ആരെങ്കിലും എറിയണമെന്നുണ്ടെങ്കിൽ ഇത് ഇത് വരിക വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിടിക്കണമെന്നുണ്ടെങ്കിൽ പിടിക്കുക, ഇല്ലെങ്കിൽ കുറച്ച് സമയം എടുക്കും ഇത് കയറാൻ.
അതാ ആ ടൈം എടുക്കും, കയറാൻ ടൈം എടുക്കും.
ആ ഏ
സമാപ്തി ചേച്ചി. ഇങ്ങനല്ല
ക്യൂൻ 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 ചെറിയ ഉക്കും ചെറിയ ജിഗുമാണ് കേട്ടോ.
ക്യൂൻ ക്യൂൻ
അതൊരു കെട്ട് കിടക്കും നോട്ട് കിടക്കുന്നു
ഇല്ലില്ല, ആ അത് ടയറാണ് അവിടെ.
കണ്ടിയാ
ചണ്ടി ചണ്ടി ഇങ്ങോട്ട് പോയിരുന്നു. എന്താണ് മോനെ, ഇങ്ങോട്ട് വാ. അനക്ക്
ഏകദേശം ടയേർഡായിക്കും പുള്ളി.
ഏഹേയ്
അതൊരു പോക്ക് പോകാണ്ട് പോനെ.
അവരവര് കൊണ്ടുവരും.
അങ്ങനെ ഓനത്ര
കല്ല് കല്ല് ഇതാ അതാ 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 അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം.
പക്ഷെ കരയിലാണ് കൊണ്ടുവരാൻ
ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്കാം, ഇങ്ങോട്ട് പിടിക്കാം,
ഇങ്ങോട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്കുന്നതല്ലേ.
വിട്ടെടുത്ത് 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 വിട്ടെടുത്ത്.
ഇനി ഈ തിരയെ കടന്നു കഴിഞ്ഞാലേ മൂപ്പരൊന്നും ആവത് ഇതായിക്കോളും. എന്താ അറിയാ,
അഞ്ഞ് ചിറ്റി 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 ചി. ആ സാറില്ല സാറില്ല, എൻ്റെ തൊള്ളിക്കൊക്കെ ആയി. വിടല്ല വിടല്ല, ഒരു ലൈന് പിടിച്ചണ്ട, ലൈന് പിടിച്ചണ്ട. അവിടെ നോട്ടെ, അവിടെ നോട്ടെ. കേറ്റ് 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 കേറ്റ്.
അടുത്തതിൽ പൊന്തി ഇങ്ങോട്ട് വരുമ്പോഴേ തിര അങ്ങോട്ട് അടിക്കുമ്പോ ഇതില്
ഇനി വിടല്ലേട്ടാ. നീ ഗ്യാപ്പ് കേറ്റ്, ഈ ഗ്യാപ്പ് കേറ്റ്, ഈ ഗ്യാപ്പ് കേറ്റ്, ഈ ഗ്യാപ്പ് ഈ ഗ്യാപ്പ് ദാ ഈ ഗ്യാപ്പ് ഈ ഗ്യാപ്പ് ഈ ഗ്യാപ്പ്.
ആ സൈസുണ്ടോ സൈസുണ്ടോ?
ആ ആണ്ട് പോട്ടെ, ആണ്ട് പോട്ടെ, ആണ്ട് പോ, ആണ്ട് പോ. ഇനി ചാടി, ഇനി ചാടി. ഓക്കെ, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ.
അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ.
സംശയം അങ്ങോട്ട്
ഏ പിടിച്ചാ പിടിച്ചാ തൂക്കട്ടാ.
ഏ
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ മതി. ഇതാ പിടിച്ചാ.
എടുത്താ വാൽവ പിടിച്ച, വാൽവ പിടിച്ചാ.
പറ്റില്ല പറ്റില്ല.
വച്ചല്ല, ക്യൂനാണ്,
ക്യൂനാ, ക്യൂൻ ക്യൂൻ ഫിഷ്.
ക്യൂൻ.
ആ
ഏറ് ഏറിട്.
അൾട്രാലൈറ്റ്.
എക്കൂടാ.
എക്കോടാ ജിക്കടാ സമ്മതിക്ക.
ഏ ഇത് ഏതാണാവോ?
എന്നാ ഇതിനായിട്ട് നേരത്തെ അടിച്ചു പോയിണ്ടാവും.
അലി അലിമോൻ അലിമോൻ ടിക്കറ്റ്.
അനിമ ഇതിനായിട്ട് നേരത്തെ അടിച്ചു പോയിണ്ടാവാ.
ആ എവിടെ സാധനം ഇടടാ.
ആ
ഉള്ളിലാവും മോനെ, അണ്ണാക്കിലാവും.
പിന്നെന്താ
ഓ
പതിനഞ്ച് എൽ ബി ലീഡർ ലൈൻ കേട്ടോ.
പതിനഞ്ച്
പതിനഞ്ച് എൽ ബി ലീഡർ ലൈനിൽ അടിച്ചത് മാത്രം.
ആ ഉള്ളിൽ ഇറങ്ങിക്കണേ.
ആ ഉണ്ടാക്കടാ, രണ്ട് മൂന്ന് വർച്ചിലും കൂടി അറിഞ്ഞാ കഴിഞ്ഞ്.
ഏ
പിടിച്ചാ പിടിച്ചാ.
ഒരു ഫോട്ടോ.
ഒന്നാ രണ്ടാ എത്ര ചടക്കാൻ പറ്റും?
ഏ നോക്കിയാ
വീണ്ടും ക്യൂൻ ഫിഷ്.
ക്യൂനാണെന്ന് തോന്നില്ല. അരിയാ അതാ ക്യൂനല്ല.
ആ ആ ക്യൂനല്ല, സൈസാല, അതിനെക്കാട്ടി സൈസാല.
ആ ആണ്. അത് മാത്രല്ല ഇത് ക്യൂൻ ഫിഷ് അല്ലാന്ന് തോന്നുന്നു. നോക്കട്ടെ.
ചാടും, ക്യൂനാണെങ്കിൽ ചാടും.
ലൈന് ലൈൻ ആ എറിയല്ലേ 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 എറിയല്ലേ.
അറിയല്ല അറിയല്ല, ഇത് കുറച്ച് ഹെവിയാണേ. പിടിക്കണ്ട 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 പിടിക്കണ്ട,
ഞാനെന്താ അറിയോ, ഇത് കിട്ടിയ ചാൻസ് കിട്ടിയ മീൻ
പൊട്ടിക്കല്ല പൊട്ടിക്കല്ല.
നിങ്ങൾ ലൈന് ഇനി ഒരു അമ്പത് മീറ്റർ പോലും തേച്ച് ലൈൻ ഉണ്ടാവില്ല.
ഡ്രാഗ് ഫുൾ ഇട്ടോക്കാ, ഡ്രാഗ് ഫുൾ ഇട്ടോക്കാ.
ഏ ടാഗിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ വലിച്ചാൽ ടൈറ്റായ പൊട്ടൂല്ലേ, ചെറിയ ലൈനല്ലേ ലീഡർ ലൈൻ.
ഇതാ പുടുത്തം പിടിച്ചാ പൊട്ടും. സ്പൂൾ ഔട്ട് ഔട്ടാ.
ഇല്ല, അതിനാണ് ഞാൻ ജി ടി ആണോന്ന് ഡൗട്ടുണ്ട്.
ജീട്ടി ആവാനാ ചാൻസ്.
ജി ടി ആയാലും എം ടി ആയാലും പൊന്തി കയറി കിട്ടണോ, എന്നാലേ അറിയുള്ളൂ.
ജിഗല്ലേ
ആ
എക്കൂടാ റയോബി പോരുന്നുണ്ടോ?
ആ അതെന്താ അതാ അതാ
ഫീഡിങ് ഫീഡിങ്ങടാ. അൻ്റതാ അൻ്റതല്ല, മീനിനെ വെട്ടടാ.
എറിഞ്ഞു കൊടുക്ക എറിഞ്ഞു കൊടുക്ക. ആരുടെ വലിയ ലൂറുണ്ടെങ്കിൽ എറി, വലുതുണ്ടെങ്കിൽ എറിയുന്ന്, വലുതുണ്ടെങ്കിൽ എറിയുന്നു. ഇന്ത്യയിൽ മീൻ കയറുമെന്നുള്ള ഒരു ഉറപ്പില്ല. ഞാൻ ഇന്ത്യ നോക്കി കണ്ടോ, ഇന്ത്യയിൽ ആ മീൻ കയറുമെന്നുള്ളതേ. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പിടുത്താണ് മൂപ്പര് പിടിക്കുന്നത്.
പോണ്ട് പൊന്തണില്ല.
പൊട്ടി.
തീരുമാനമായി തീരുമാനമായി. അടുത്ത ആളേറി. എന്താ പോയി? അല്ല, ഏ- ഏത് ലൈനാ പോയി? അതോ കണ്ടടി കണ്ടടിക്ക.
നോക്കാം നോക്കാം.
ആ ചിറ്റി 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 പൊട്ടിച്ച് പൊട്ടിച്ച്
വീട്ടിയാണ്
ലൈനാ പോയത്. ചിറ്റി ചിറ്റി. ആ നിർത്തി നിർത്തി.
ലൈന് പൊട്ടാറുണ്ടെങ്കിൽ കല്ലിൽ ഉടഞ്ഞതാ.
ലൈൻ എന്താ ലൈൻ പോയി.